വാടാനപ്പിള്ളി ഗണേശമംഗലം പണ്ടാരൻ ശ്രീ രുധിര മഹാകാളി ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ C B S E plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പണ്ടാരൻ വത്സൻ മെമ്മോറിയൽ എൻഡോവ്മെന്റ് അവാർഡുകൾ വിതരണം ചെയ്തു. ഡോക്ടർ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി കണ്ണൻ അവാർഡുകൾ വിതരണം ചെയ്തു. കുച്ചിപ്പുടി പഞ്ചജാതി ജതികൾ ഏറ്റവും വേഗത്തിൽ താളം തെറ്റാതെ നട്ടുവാങ്കം ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അതീന്ദ്രിയ ഹെനോയെ ചടങ്ങിൽ ആദരിച്ചു. P V Pradeep, C K Preman, Suguna Suryan, P V Sukumaran, P K Manoharan, ക്ഷേത്രം മേൽശാന്തി സതീഷ് എന്നിവർ സംസാരിച്ചു.
അതായത് അറിവ്, ജ്ഞാനം എന്നാണ് അതിവിടെ വിവക്ഷിക്കുന്നത്. സച്ചിദാനന്ദ സാഗരം എന്നുള്ളത് അറിവായിട്ടാണ്. അവന്റെ അമ്മ കൃതാർത്ഥയാകുന്നു. വസുന്ധര ഭൂമി പുണ്യവതിയായി തീരുന്നു, കുലം പവിത്രമാവുന്നു എന്നാണ് പറയുന്നത്. അതിവിടെ പറഞ്ഞ എന്താ വെച്ചാല്, നമ്മുടെ പണ്ടാരൻ കുടുംബത്തിലെ കുട്ടികള് ഓരോരുത്തരും വിവിധ മേഖലകളിൽ ശോഭിക്കുമ്പോൾ ആദ്യം ആ കുട്ടിയുടെ അമ്മ കൃതാർത്ഥയാകുന്നു. കൂടാതെ പണ്ടാരൻ കുടുംബാംഗങ്ങള് ഏ അവര് തന്നെ പ്രശസ്തി, അവർക്ക് അഭിമാനിക്കാം. അതേപോലെ തന്നെ അവർ ജനിച്ച ഈ നാട് പുണ്യവതിയായി തീരുന്നു. ഇത് സ്വാമി വിവേകാനന്ദന്റെ ജന്മം കൊണ്ട് പറയപ്പെട്ടൊരു നാലുവരിയാണ്. കാരണം നമ്മുടെ ഭാരതം ഇരുണ്ടൊരു സമൂഹമാണെന്നാണ് പാശ്ചാത്യർ വിചാരിച്ചിരുന്നത്.
തദ്ദിത്താങ്.